ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. AD ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് Ernakulam Government Medical College ഇൽ ഒരുപാട് വേക്കൻസികൾ വിളിച്ചിട്ടുണ്ട്. 10ാം ക്ലാസ് യോഗ്യതയുള്ളവർക്കൊക്കെ അപേക്ഷിക്കാൻ പറ്റാവുന്ന ഒഴിവുകളിലേക്കാണ് വിളിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ഡീറ്റെയിൽ വീഡിയോ എടുക്കാം. സോ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ആദ്യത്തെ വേക്കൻസി വിളിച്ചിട്ടുള്ളത് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് എന്ന പോസ്റ്റിലേക്കാണ്. Ernakulam Government Medical College ഇലെ മൈക്രോബയോളജി വകുപ്പിനു കീഴിലുള്ള VRDL ഒരു വർഷത്തേക്ക് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിനെ നിയമിക്കുന്നതിന് അപേക്ഷ ക്ഷണിച്ചു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. യോഗ്യത അംഗീകൃത ബോർഡിൽ നിന്നുള്ള ഹൈസ്കൂൾ അല്ലെങ്കിൽ മെട്രിക് തത്തുല്യമാണ് പറഞ്ഞിട്ടുള്ളത്. യോഗ്യതകൾ പറഞ്ഞിട്ടുണ്ട്. ആരോഗ്യ മേഖലയിലുള്ള പ്രവൃത്തി പരിചയം വേണം. വേതനം 18,000 രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ Ernakulam Government Medical College ഇൽ മാർച്ച് 5-ന് രാവിലെ 11 നടക്കുന്ന ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്ത വേക്കൻസി വിളിച്ചിട്ടുള്ളത് Data Entry ഓപ്പറേറ്റർ എന്ന പോസ്റ്റിലേക്കാണ്. മൈക്രോ ബയോളജി വകുപ്പിന് കീഴിലുള്ള VRDL ഒരു വർഷത്തേക്ക് Data Entry ഓപ്പറേറ്ററെ നിയമിക്കുന്നതിന് അപേക്ഷ ക്ഷണിച്ചു. യോഗ്യത പറഞ്ഞിട്ടുള്ളത് ഡാറ്റ എൻട്രിയിലും ഡാറ്റ മാനേജ്മെൻറ്റിലും അറിവുള്ള ബിരുദമാണ് പറഞ്ഞിട്ടുള്ളത്. വേതനം 20,000 രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. മറ്റ് അലവൻസൊന്നും ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ പോസ്റ്റിലേക്കുള്ള ഇൻ്റർവ്യൂ പറയുന്നത് മാർച്ച് 7 രാവിലെ 11 മണിക്കാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പ്രായം, യോഗ്യത, എക്സ്പീരിയൻസ് ഒക്കെ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളും കാര്യങ്ങളൊക്കെ ഹാജരാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത വേക്കൻസി Lab Technician എന്ന പോസ്റ്റിലേക്കാണ്. യോഗ്യത പറഞ്ഞിട്ടുള്ളത് അംഗീകൃത സർവകലാശാലയിൽ നിന്നും BSc MLT അല്ലെങ്കിൽ +2ഉം DME അംഗീകൃത മെഡിക്കൽ ലബോറട്ടറി ടെക്നോളജിയിൽ ഡിപ്ലോമ അല്ലെങ്കിൽ ഹൈസ്കൂൾ 5 വർഷത്തെ ലബോറട്ടറി പരിചയമാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതിൻ്റെ കൂടെ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻസിലും ഡാറ്റാ മാനേജ്മെൻറ്റിലുള്ള അറിവ് വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. വേതനം 20,000 രൂപയാണ്. അതോടൊപ്പം തന്നെ HR ADST മാനദണ്ഡങ്ങൾ അനുവദനീയമായ വർധനവ് അനുസരിച്ചുണ്ടായിരിക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഏജ്, യോഗ്യത, വിദ്യാഭ്യാസമൊക്കെ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റായിട്ട് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ മാർച്ച് 6-ന് രാവിലെ 11 മണിക്ക് എത്തണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.